ജൂലൈ മൂന്നിന് ശേഷവും പള്ളികളിൽ ജനാഭിമുഖ കുർബാന തന്നെ തുടരുമെന്ന പ്രഖ്യാപനവുമായി അൽമായ മുന്നേറ്റ സംഗമം. ഇതിനെതിരെ വൈദികരുടെ പേരിൽ നടപടികൾ വന്നാൽ അതിനെ ശക്തമായി നേരിടുമെന്ന് അൽമായ വിശ്വാസ സംഗമത്തിൽ മുന്നറിയിപ്പ് നൽകി. പൊങ്ങം നൈപുണിയിൽ നടന്ന സംഗമം കൊരട്ടി ഫൊറോന പള്ളി വികാരി ഫാദർ ജോസ് ഇടശ്ശേരി ഉദ്ഘാടനം ചെയ്തു. അൽമായ മുന്നേറ്റ സംഗമം ഫൊറോന തല കൺവീനർ വി എം വിൻസെന്റ് അധ്യക്ഷത വഹിച്ചു. കൊരട്ടി ഫൊറോനയുടെ കീഴിലുള്ള വിവിധ പള്ളികളിൽ നിന്ന് ഒട്ടേറെ വിശ്വാസികളും വൈദികരും സംഗമത്തിൽ പങ്കെടുത്തു. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ചൈതന്യത്തിൽ രൂപപ്പെട്ട ജനാഭിമുഖ കുർബാന ലിറ്റർജിക്കൽ വേരിയന്റായി അംഗീകരിക്കുക, വൈദിക പഠനം പൂർത്തിയാക്കിയ ഡീക്കന്മാർക്ക് തിരുപ്പട്ടം നൽകുക, പള്ളികൾക്കെതിരെ നൽകിയിട്ടുള്ള കേസുകൾ പിൻവലിക്കുക, എറണാകുളത്തിന് സ്വതന്ത്ര അധികാരമുള്ള മെത്രാപ്പൊലിത്തയെ നൽകുക, മേജർ ആർച്ച് ബിഷപ്പും അഡ്മിനിസ്ട്രേറ്ററും പുറപ്പെടുവിച്ച സർക്കുലർ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സംഗമത്തിൽ ഉന്നയിച്ചു. അൽമായ മുന്നേറ്റം അതിരൂപത കൺവീനർ ഷൈജു ആന്റണി, നൈപുണ്യ കോളേജ് മാനേജിംഗ് ഡയറക്ടർ ഫാദർ പോൾ കൈത്തൂട്ടുങ്ങൽ, വൈദിക സമിതി കൺവീനർ ഫാദർ ജോർജ് പുന്നയ്ക്കൽ, ലോയ് ആന്റണി പാറയിൽ, സെബാസ്റ്റ്യൻ ജോർജ്, ജോയ് പൈനടത്ത്, അതിരൂപത K C Y M president Jismon John, Thomas Edassery എന്നിവർ സംസാരിച്ചു. ജോസ് കൈതാരത്ത്, അഡ്വക്കേറ്റ് ബെന്നി പ്ലാക്കൽ, ജോയ് പേരേപ്പാടൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇല്ല. പ്രിയമുള്ള വൈദികരെ, അൽമായ നേതാക്കളെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ആ, ഏറ്റവും സ്നേഹമുള്ള എറണാകുളം അതിരൂപതയെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവരെ, എന്ത് വികാരത്തോടെയാണ് നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ എന്നെക്കുറിച്ചൊരു പിടിയില്ല. ആ ഒരു അവസ്ഥയിലാണ്. പറഞ്ഞു, നിങ്ങളൊക്കെ അവിടെ അവിടെ പോകുന്നവരല്ലാവരും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കുർബാന അവിടെ വേറെ ആരുണ്ടായിട്ടില്ല. ആ, അവിടെ. അപ്പൊ അതുകൊണ്ട് അച്ഛന് കുർബാന. അപ്പൊ ഞാൻ നോട്ടീസ് ഇറങ്ങാൻ കാത്തിരുന്നു. നോട്ടീസ് ഇറങ്ങി കഴിഞ്ഞപ്പോൾ കൊച്ചിനോട് ഒന്ന് വികാരിച്ച് എന്തായാലും നമ്പർ ഉണ്ടായാലും ഒന്നുകൂടി കൊച്ചിനും കൂടി അറിഞ്ഞോട്ടെ എന്ന് ഓർത്ത് വികാരിയച്ഛന്റെ ഫോൺ നമ്പർ എനിക്കൊന്ന് തരാൻ പറഞ്ഞു. അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട് നമ്പർ. അച്ഛനും കൂടി കേട്ടോ എന്ന് പറഞ്ഞിട്ട് വികാരിയച്ഛനെ ഞാൻ വിളിച്ചു. ഞങ്ങളെല്ലാ അച്ഛന്മാരും ഇരുന്ന് സ്പീക്കർ ഫോണിലിട്ടുകൊണ്ടാണ് ഞാൻ സംസാരിക്കുക. ഇതെല്ലാവരും അറിയുന്ന വിഷയമാണ് എന്നുള്ളത് കൊണ്ട് പെട്ടെന്ന് ഞാൻ.